Rahul Mankootathil MLA പ്രതിയായ ലൈംഗിക പീഡന കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലെ അതിജീവിതയെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിച്ചവർക്കെതിരെ കേരള പോലീസ് നടത്തുന്ന നിയമ നടപടികളാണ് ഇപ്പോൾ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ K Sudhakaran ഈ നടപടികളിൽ കടുത്ത രാഷ്ട്രീയ പക്ഷപാതം ആരോപിക്കുകയും ഇത് ഭരണകൂട ഭീകരതയാണെന്ന് തുറന്നടിക്കുകയും ചെയ്തിരിക്കുന്നു. സൈബർ നിയമങ്ങളുടെ മറവിൽ പ്രതിപക്ഷ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള ഭരണകക്ഷിയുടെ ശ്രമമായിട്ടാണ് അദ്ദേഹം ഇതിനെ വിലയിരുത്തുന്നത്. ലൈംഗിക പീഡന കേസുകളിലെ അതിജീവിതയുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷിക്കുന്നതിൽ സൈബർ നിയമങ്ങൾക്ക് നിർണായകമായ സ്ഥാനമുണ്ട്. എന്നാൽ ഈ നിയമങ്ങൾ ഏകപക്ഷീയമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന ആരോപണമാണ് സുധാകരൻ ശക്തമായി ഉന്നയിക്കുന്നത്. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരായ നിയമ നടപടികളെ K Sudhakaran പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. പരാതിക്കാരിയെ സൈബർ അധിക്ഷേപം നടത്തിയവർക്കെതിരെ നടക്കുന്ന നിയമ നടപടികളെ താൻ സ്വാഗതം ചെയ്യുന്നതായും അത്തരത്തിലുള്ള വ്യക്തിഹത്യകളോട് ഒരു തരത്തിലും യോജിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിജീവിതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന നിയമപരമായ നിലപാട് അദ്ദേഹം അംഗീകരിക്കുന്നു. എന്നിരുന്നാലും നിലവിലെ നിയമ നടപടികൾ ഏകപക്ഷീയവും പക്ഷപാതപരവുമാണെന്ന ശക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സൈബർ വേട്ടയുടെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം തിരഞ്ഞുപിടിച്ച് വേട്ടയാടുന്ന കേരള പോലീസിന്റെ നിലപാട് നാണം കെട്ടതാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. പോലീസിന്റെ നടപടിക്രമങ്ങളിൽ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്ന നിർണായകമായ ചില ചോദ്യങ്ങൾ സുധാകരൻ ഉയർത്തുന്നു. പരാതിക്കാരുടെ പേരും സ്ഥാപനവും ഉൾപ്പെടെയുള്ള വ്യക്തി വിവരങ്ങൾ ആദ്യമായി നവമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത് CPM-ന്റെ ഔദ്യോഗിക Facebook പേജുകളിലൂടെയാണെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയ CPM പേജുകൾക്കെതിരെ കേസെടുക്കാത്തത് പോലീസിന്റെ നിയമപരമായ തുല്യത ഉറപ്പാക്കാനുള്ള ബാധ്യതയിൽ വന്ന വീഴ്ചയായി കണക്കാക്കുന്നു. സൈബർ അധിക്ഷേപങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നിരവധി പേർ പങ്കാളികളായിട്ടുണ്ട്. എന്നാൽ CPM BJP നേതാക്കൾക്കെതിരെയും ഈ വിവരങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്താൻ കാരണക്കാരായ ചില മാധ്യമ പ്രവർത്തകർക്ക് നേരെയും കേസെടുക്കാത്തത് പോലീസിന്റെ നിലപാടിൽ പക്ഷപാതം വ്യക്തമാകുന്നു. സുധാകരന്റെ കാഴ്ചപ്പാടിൽ ഇത് നിയമത്തിന്റെ തുല്യമായ പ്രയോഗമല്ല, മറിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ ലക്ഷ്യമിട്ടുള്ള ഭരണകൂട നീക്കമാണ്. നിയമ നടപടികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ സോഷ്യൽ മീഡിയയിലെ ശബ്ദം ഇല്ലാതാക്കാനുള്ള ഭരണകക്ഷിയുടെ തന്ത്രമായാണ് കോൺഗ്രസിനെ വിലയിരുത്തുന്നത്. കോൺഗ്രസിന് വേണ്ടി നവമാധ്യമങ്ങളിൽ മാന്യമായി പൊരുതുന്നവരുടെ ശബ്ദം ഇല്ലാതാക്കാൻ ഈ കേസിന്റെ മറവിൽ ശ്രമം നടക്കുന്നുവെന്ന് സുധാകരൻ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നാട്ടിലെ പല മാധ്യമങ്ങളും ഞങ്ങൾക്കെതിരെയും പാർട്ടിക്കെതിരെയും വ്യാജ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതും വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചടിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്ന ഈ കുട്ടികളാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിലെ പാർട്ടി പ്രതിരോധ നിരയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ചെയ്യാത്ത തെറ്റുകൾ തലയിൽ അടിച്ചേൽപ്പിച്ച് അവരെ അവസാനിപ്പിച്ചാൽ CPM-ന്റെ കുപ്രചാരണങ്ങൾ തടുക്കാൻ ആളുണ്ടാകില്ല എന്നതാണ് സർക്കാർ കരുതുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. പ്രതിപക്ഷത്തിന്റെ സൈബർ പോരാളികളെ നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. നീതിയുക്തമല്ലാത്ത നിയമ നടപടികൾ ഭരണകൂട ഭീകരതയുടെ ഭാഗമാണെന്ന സുധാകരന്റെ പ്രയോഗം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ പകപോക്കലിനു വേണ്ടി ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന കടുത്ത ആരോപണമാണ് ഇതിലൂടെ ഉയർത്തുന്നത്. ഭരണകൂടത്തിന്റെ ഉപകരണങ്ങളായ പോലീസിനെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നത് ജനാധിപത്യപരമായ മര്യാദകൾക്ക് നിരക്കുന്നതല്ല എന്നും ഇത് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നു.
ഭരണകൂട ഭീകരതയിൽ നിന്നും പ്രവർത്തകരെ സംരക്ഷിക്കാൻ കരുത്തുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഈ വിവാദം സൈബർ നിയമങ്ങളുടെ പ്രയോഗത്തെക്കുറിച്ചും അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ബലാത്സംഗ കേസുകളിലെ ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്നത് ഇന്ത്യൻ നിയമം അനുസരിച്ച് നിർബന്ധമാണ്. സുപ്രീം കോടതി ഉത്തരവുകളും IPC 228A പോലുള്ള വകുപ്പുകളും പ്രകാരം ഇരയുടെ പേരോ സ്ഥാപനമോ വെളിപ്പെടുത്തുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. രാഷ്ട്രീയപരമായ ലാഭത്തിനു വേണ്ടി ഇരയുടെ വ്യക്തിവിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമലംഘനമാണ്. ഈ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകവുമാണ്. ഇരയുടെ പേര് വെളിപ്പെടുത്തി CPM പേജുകൾക്കും മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ നടപടിയെടുക്കാത്തത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നിയമപരമായ വീഴ്ചയാണെന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തിനും പ്രസക്തിയുണ്ട്. സൈബർ അധിക്ഷേപത്തിനെതിരായ നടപടികൾ രാഷ്ട്രീയ പക്ഷപാതപരമാകുന്നത് നിയമപരമായ നീതി ലഭിക്കുന്നതിൽ വീഴ്ച വരുത്തുക മാത്രമല്ല, അതിജീവിതയെ രാഷ്ട്രീയ പോരാട്ടത്തിന് ഇരയാക്കി മാറ്റാനും സാധ്യതയുണ്ട്. നിയമം അതിന്റെ വഴിക്ക് പോകേണ്ട ഒരു വിഷയത്തിൽ രാഷ്ട്രീയ നിറം നൽകുന്നത് കേസിലെ പ്രധാന വിഷയത്തിൽ നിന്ന് പൊതുശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ കാരണമാകും. K Sudhakaranന്റെ പോസ്റ്റിലെ ഏറ്റവും ശക്തമായ ഭാഗം നീതിയുക്തമല്ലാത്ത നടപടികൾ സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള മുന്നറിയിപ്പാണ്. 2026-ൽ ഭരണം മാറുമെന്നും കോൺഗ്രസ് മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്നുമുള്ള കാര്യം നീതിയും ന്യായവും പുലർത്താതെ CPM-ന് വേണ്ടി വോട്ടിറക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ ഓർത്താൽ നന്നെന്ന് മുന്നറിയിപ്പ് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രാഷ്ട്രീയ പ്രതികാര നടപടികളുടെ സൂചന നൽകുന്നു. ഇത് പോലീസ് സേനയ്ക്ക് മേൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ചെലുത്തുന്ന രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. നീതിയുക്തമായ അന്വേഷണങ്ങൾ ഉറപ്പാക്കുന്നതിൽ പോലീസ് സേനയ്ക്കുള്ള സ്വാതന്ത്ര്യം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാൻ ഇത് കാരണമാകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട സൈബർ അധിക്ഷേപങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം തിരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നത് കേരള പോലീസിന്റെ നാണംകെട്ട നിലപാടാണെന്ന K Sudhakaranന്റെ ആരോപണം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. നിയമ നടപടികൾ സ്വാഗതം ചെയ്യുമ്പോഴും അവ ഏകപക്ഷീയമാവുകയും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് ജനാധിപത്യപരമായ തത്വങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്ന തത്വം ഉയർത്തിപ്പിടിക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്. ഈ വിവാദം അതിജീവിതയുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള നിയമപരമായ അവബോധം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം പോലീസിന്റെ രാഷ്ട്രീയ പക്ഷപാതം സംബന്ധിച്ച ചർച്ചകൾക്ക് വീണ്ടും ശക്തി പകരുന്നു.